ദുബായ്, ഇതിപ്പോ എന്ത് സ്റ്റൗവാണ്?
ഉം. ഇത് സാധാരണ നോർമൽ സ്റ്റൗ ആണ്.
ആ,
എന്നാൽ പോലും നമ്മൾ ട്രിപ്പൊക്കെ പോവല്ലോ,
എങ്ങനെ ട്രിപ്പ്?
മസനഗുഡി ഊട്ടി,
ആ ആ മസനഗുഡി പോയി ഊട്ടി. ആ ആ
അത് പ്രത്യേകം പറയണ്ടല്ലോ. അതേപോലെ പോണ സാഹചര്യങ്ങളിൽ നമ്മൾ ഗ്രില്ല് കാര്യങ്ങൾ ചെയ്യൽ, അതേപോലെ തന്നെ നമ്മൾ സാധാരണ റൈസ്, ഇതേപോലെ തന്നെ ഗ്രില്ല് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദാ ഇതേപോലെ നമ്മളൊരു സിസ്റ്റം ഉണ്ട്.
ആ
ഇതാ ഈ കണ്ടില്ലേ, ഇതൊക്കെ കത്തിച്ച് കഴിഞ്ഞാലേ കാര്യങ്ങൾ മനസ്സിലാവെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അതായത് നമ്മൾ എപ്പോഴെങ്കിലും ഒരിക്കലും ടൂറൊക്കെ പോവാണെങ്കിൽ ഈ സാധനം കൊണ്ടുപോവാം.
ഉം. തീർച്ചയായിട്ടും.
എത്ര പെട്രോൾ ഇതിന്? ജസ്റ്റ് കുറിച്ചാൽ നിങ്ങൾ നോട്ടെ.
ഉം, ഒന്നുമില്ല, ആ അത്ര തന്നെ ഉള്ളൂ.
ആ സാധനമാണ്. ഓക്കെ, പിന്നെ ഗ്രില്ല് സാധനത്തില്ലേ,
ആ ഗ്രില്ല് ചെയ്യുന്ന ഈ സൗകര്യമുണ്ട്. ഇതാ ഈ കാണും.
ഇതിലൊക്കെ കറി ഉണ്ടാക്കാൻ കഴിയും
എന്താ അതിനിപ്പോൾ എന്താ, നേരെ ഇതിൽ ചട്ടി വെച്ച് കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ നടക്കുമല്ലോ.
ചട്ടി തന്നെയല്ലേ? ഓക്കെ ഓക്കെ. പിന്നെ നമുക്കുള്ള ബ്ലോഗർ തരാം.
പിന്നെ അതേപോലെ തന്നെ ബ്ലോവർ വരാന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്ലോവറാണ് വരാറ്, ഈ കാണുന്ന ട്വൽവ് വോൾട്ട് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ നിങ്ങളോട്. ഈ സാധനം ഇതിൽ ഇൻബിൽഡ് ചെയ്ത് കൊടുക്കുക, that's all.
അതാ സാധാ പഴയ അടുപ്പിനെ പോലെ തന്നെ സാധാ mobile charger system.
Same system, same systems, വേറെ ഒന്നുമില്ല. അത് അഡാപ്റ്റർ ഉണ്ടാവും അതിൻ്റെ കൂടെ.
അപ്പൊ ഇതിന് കരി കാര്യങ്ങൾ അങ്ങനെ പോവാം.
കാര്യം കാര്യങ്ങളൊക്കെ പോകാൻ ഇതിൻ്റെ ബാക്കിൽ
ആ ഇത് വരും. Okay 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 okay, അത്രയും ഉണ്ടാവും.
tray ഉണ്ട്, That's all. അതാ തന്നെ
അപ്പം ഇതിന് വില എങ്ങനെ വരുന്നത്?
വില വരുന്നത് പറഞ്ഞാൽ ഞങ്ങൾ
ട്രാവലർമാർക്ക് ട്രാവലർമാരെ ഇഷ്ടംപോലെ യൂട്യൂബർമാർ എന്റെ ദൂരെ കാണാൻ ഒരുപാട് യൂട്യൂബർമാരുണ്ടാവും. ഓരോ സമയത്തോളം അവർക്ക് അൽഫാം ഇതുപോലെ കറി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും.
ഓക്കെ,
അപ്പൊ ആ സമയത്ത് അവർക്ക് ഇത് ഉപകാരപ്പെടണം.
ഇതൊരു ത്രീ ഇത് ത്രീ മൺ സിസ്റ്റമാണ്, ത്രീ വൺ സിസ്റ്റമാണ് ഇത്, ത്രീ ഇൻ വണ്ണ്.
ത്രീ വൺ
നിങ്ങൾ മുമ്പ് ചോദിച്ച പോലെ തന്നെ ബിരിയാണി നെയ്ച്ചോറ് കുക്ക് ചെയ്യാനും പറ്റും. അതേപോലെ ഗ്രിൽ സിസ്റ്റംസ്. ഇതാണ് ഈ ഈ ഒരു സിസ്റ്റം കാണുന്നത്.
ഇതിന് മേലെ അൽഫാം വെക്കാം അല്ലേ?
ആ തീർച്ചയായും. എന്താ ആ ഡയറക്റ്റ് കുക്കിംഗ് ചെയ്യാൻ പറ്റും.
അൽഫാം അതുപോലെ തന്നെ ഉള്ള
എനിവേർ നിങ്ങൾ ചാർക്കോലോ വല്ലതും കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ ട്രേ ഇതിൻ്റെ കൂടെ ഇൻബിൽഡ് കൊടുക്കുന്നത്, ഇതിൽ കൊടുക്കുക, നേരെ ഇതിൻ്റെ മുകളിലേക്ക് ഈ സാധനം വെച്ച് കൊടുക്കുക. കുക്കിംഗ് ഈസി,
അടിപൊളി.
അത്രേ ഉള്ളൂ. ഒരു ത്രീ ഇൻ വൺ ആണ് സിസ്റ്റം.
എന്റെ പ്രഭുഭായി, ശരിക്കും എന്ത് ചെയ്യണേ നിങ്ങൾ? ഇതിന്റെ മേലെ അൽഫാമൊക്കെ വെച്ചിക്കാണ്ട് നിങ്ങൾ ജസ്റ്റ് കാണിച്ചു തരുന്നത് നിങ്ങൾ ഇന്നെന്താ പറയുക, നമ്മ ആൾക്കാർക്ക് ഭയങ്കര ത്രില്ലേ കാരണം
ഇതിൻ്റെ മുകളിൽ ഒരു അൽഫാമിനുള്ള സൗകര്യം ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. ടൂറൊക്കെ പോകുമ്പോൾ നമ്മൾ ഏകദേശം ഒരു ടൈമൊക്കെ സ്പെൻഡ് ചെയ്യണ്ടേ, അതാണല്ലോ അതിൻ്റെ സിസ്റ്റം.
എന്താ ഞാൻ സിസ്റ്റമാറ്റിക് ആണ്. അപ്പോൾ ഓക്കെ, ഈ ഒരു ഈ ഒരു മുതൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ബന്ധപ്പെടാം. നിങ്ങളുടെ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ഡെലിവറി അയച്ചു തരും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡെലിവറിയിലൂടെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഊട്ടിയിലേക്ക്, മൈസൂരിലേക്ക് അല്ലെങ്കിൽ മസനഗുഡി വഴി ഊട്ടിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും.
ഊട്ടിക്ക്.
അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.